Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വിറ്റാമിനുകളാണ്. പി എസ് സിയുടെ ഷുവർ ടോപ്പിക്കായിട്ടുള്ള വിറ്റാമിനുകൾ അല്ലെങ്കിൽ ജീവകങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം. വൈറ്റമിനുകൾ കണ്ടെത്തിയത് കാസിമർ ഫങ്ക് എന്ന വ്യക്തിയാണ്. വൈറ്റമിനുകൾ കണ്ടെത്തിയത് കാസിമർ ഫങ്കാണ്. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വൈറ്റമിനുകൾ അല്ലെങ്കിൽ ജീവകങ്ങൾ. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ. ഓക്കെ, ഇനി വൈറ്റമിനുകൾ ആകെ പതിമൂന്നെണ്ണാണുള്ളത്. ആകെ വൈറ്റമിനുകൾ പതിമൂന്നെണ്ണാണുള്ളത്. അതിൽ ബി കോംപ്ലക്സുകൾ എട്ടെണ്ണവും മറ്റുള്ളവ അഞ്ചെണ്ണമാണ്. ആകെ പതിമൂന്ന് വൈറ്റമിനുകളാണുള്ളത്. ബി കോംപ്ലക്സിൽ പെടുന്നത് എട്ടെണ്ണവും മറ്റുള്ളവ മറ്റുള്ള വൈറ്റമിൻ അഞ്ചെണ്ണമാണ് ഉള്ളത്. വൈറ്റമിനുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: ജലത്തിൽ ലയിക്കുന്നവയെന്നും കൊഴുപ്പിൽ ലയിക്കുന്നവയെന്നും. ജലത്തിൽ ലയിക്കുന്നവയാണ് ബിയും സിയും. വൈറ്റമിൻ ബിയും സിയും ജലത്തിൽ ലയിക്കുന്നവയും കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് A D E K. Important ആണ്. കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് A D E K. Vitamin A D E K ഈ നാലെണ്ണം കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ഓക്കെ, അപ്പോൾ വൈറ്റമിനുകളെ നമുക്ക് ജലത്തിൽ ലയിക്കുന്നവയെന്നും കൊഴുപ്പിൽ ലയിക്കുന്നവയെന്നും രണ്ടായിട്ട് തിരിക്കാം. ജലത്തിൽ ലയിക്കുന്നവ ബിയും സിയും, കൊഴുപ്പിൽ ലയിക്കുന്നത് A D E K. Okay, ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം വൈറ്റമിൻ എ. വൈറ്റമിൻ എയുടെ രാസനാമമാണ് റെറ്റിനോൾ. റെറ്റിനോൾ എന്നറിയപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. വൈറ്റമിൻ എയുടെ രാസനാമം റെറ്റിനോൾ എന്നാണ്. ഇലക്കറികളിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. ഇലക്കറികളിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. അതേപോലെ കരളിൽ സംഭരിച്ച് വയ്ക്കുന്ന വൈറ്റമിനും വൈറ്റമിൻ എ ആണ്. ഓക്കെ, ഇലക്കറികളിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിൻ എ ആണ്. കരളിൽ സംഭരിച്ച് വയ്ക്കുന്ന വൈറ്റമിനും എ ആണ്. ഓക്കെ, ഇനി വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്ധതയും സിറോഫ്താൽമിയയും. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്ധതയും നിശാന്ധത നൈറ്റ് ബ്ലൈൻഡ്നെസ്സും സിറോഫ്താൽമിയയും വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് വൈറ്റമിൻ സി നോക്കാം. വൈറ്റമിൻ ബി കോംപ്ലക്സിൽ നമുക്ക് എട്ടെണ്ണം ഉണ്ട്. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഓക്കെ, വൈറ്റമിൻ സി. വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. വൈറ്റമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡാണ്. ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ഇനി കൃത്രിമമായി നിർമ്മിച്ച ആദ്യ വൈറ്റമിനും വൈറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. ഓക്കെ, ഇനി ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിനും വൈറ്റമിൻ സി ആണ്. ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. ഓക്കെ, അപ്പോൾ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. ആഹാര ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിനും വൈറ്റമിൻ സി ആണ്. ഇനി വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നാണ് സ്കർവി അറിയപ്പെടുന്നത്.
നാവികരുടെ പ്ലേഗ് എന്നാണ് സ്കർവി എന്ന രോഗം അറിയപ്പെടുന്നത്. അത് വൈറ്റമിൻ സിയുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്ത വൈറ്റമിൻ വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൾ. വൈറ്റമിൻ ഡിയുടെ രാസനാമമാണ് കാൽസിഫെറോൾ. കാൽസിഫെറോൾ എന്നാണ് വൈറ്റമിൻ ഡി അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഡി ആണ്. സ്റ്റിറോയിഡ് സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. അതേപോലെ സൺഷൈൻ വൈറ്റമിൻ എന്ന് ചോദിച്ചാലും അതും വൈറ്റമിൻ ഡി തന്നെയാണ്. ഓക്കെ, സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. ഇനി എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. ഇനി സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം വൈറ്റമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ഇനി വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്. ഓക്കെ, അടുത്ത വൈറ്റമിൻ വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇയുടെ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന വൈറ്റമിനാണ് vitamin E. Anti sterility vitamin എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. അതേപോലെ ബ്യൂട്ടി വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നതും വൈറ്റമിൻ ഇ ആണ്. ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. അതേപോലെ ബ്യൂട്ടി വൈറ്റമിൻ ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഇ ആണ്. ഇനി ഹോർമോണായിട്ട് അറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം വൈറ്റമിൻ ഇ ആണ്. ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഇ ആണ്. ഓക്കെ, ഇനി പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തെ സഹായിക്കുന്ന വൈറ്റമിനും വൈറ്റമിൻ ഇ ആണ്. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തെ സഹായിക്കുന്നത് വൈറ്റമിൻ ഇ ആണ്. ഇനി വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. വന്ധ്യതയ്ക്ക് കാരണം വൈറ്റമിൻ ഇയുടെ കുറവാണ്. ഓക്കെ, വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. ഓക്കെ, അടുത്ത vitamin vitamin K. Vitamin കെയുടെ രാസനാമം ഫില്ലോക്വിനോൺ എന്നാണ്. Vitamin K phylloquinone. Phylloquinone എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ കെ ആണ്. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം വൈറ്റമിൻ കെ ആണ്. രക്തം അതൊക്കെ സ്ഥിരം ചോദ്യമാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് രക്തസ്രാവം. അമിത രക്തസ്രാവം ഉണ്ടാകുന്നത് വൈറ്റമിൻ എയുടെ സോറി കെയുടെ അപര്യാപ്തത മൂലമാണ്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ കെയുടെ രാസനാമമാണ് ഫില്ലോക്വിനോൺ. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ കെയുടെ കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് രക്തസ്രാവമാണ്. ഓക്കെ, ഇനി നമുക്ക് വൈറ്റമിൻ ബി കോംപ്ലക്സുകൾ നോക്കാം. ബി കോംപ്ലക്സ് എട്ടെണ്ണം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആദ്യം വൈറ്റമിൻ ബി വൺ, തയാമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി വൺ ആണ്. ബി വൺ ആണ് തയാമിൻ എന്നറിയപ്പെടുന്നത്. അരിയുടെ തവിടിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിനും ബി വൺ ആണ്. ഓക്കെ, അരിയുടെ തവിടിൽ ധാരാളമായി കാണപ്പെടുന്ന വൈറ്റമിനാണ് തയാമിൻ, ബി വൺ. ഓക്കെ, ഇനി ബി വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. വൈറ്റമിൻ ബി വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. ഓക്കെ, അപ്പോൾ ബി വൺ തയാമിൻ എന്നറിയപ്പെടുന്നു, തവിടിൽ ധാരാളമായി കാണപ്പെടുന്നു. ബെർബറി എന്ന രോഗത്തിന് കാരണം ബി വണ്ണിൻ്റെ അപര്യാപ്തതയാണ്. ഓക്കെ, അടുത്തത് B two. B two riboflavin എന്നാണ് അറിയപ്പെടുന്നത്. റൈബോഫ്ലാവിൻ എന്നറിയപ്പെടുന്നത് ബി ടു ആണ്. ബി ടു ആണ് പാലിൻ്റെ നേരിയ മഞ്ഞ നിറത്തിന് കാരണം, റൈബോഫ്ലാവിൻ. റൈബോഫ്ലാവിനാണ് പാലിൻ്റെ നേരിയ മഞ്ഞ നിറത്തിന് കാരണം. ഓക്കെ, ഇനി വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ബി ടു ആണ്. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി ടു ആണ്. ഓക്കെ, അടുത്തത് വൈറ്റമിൻ ബി ത്രീ, നിയാസിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ബി ത്രീ ആണ്. നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് വൈറ്റമിൻ ബി ത്രീ ആണ്. ആൻറ്റി പെല്ലഗ്ര വൈറ്റമിനും വൈറ്റമിൻ ബി ത്രീ ആണ്. ആൻറ്റി പെല്ലഗ്ര വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ബി ത്രീ ആണ്. വൈറ്റമിൻ ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. അതുകൊണ്ടാണ് ആൻറ്റി പെല്ലഗ്ര വൈറ്റമിൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. ബി ത്രീയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. അപ്പോൾ ബി ത്രീ നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡാണ്. B three anti pellagra vitamin എന്നറിയപ്പെടുന്നു. വിറ്റാമിൻ ബി ത്രീ ആണ് പെല്ലഗ്ര എന്ന രോഗത്തിന്, വിറ്റാമിൻ ബി ത്രീയുടെ കുറവ് മൂലമാണ് പെല്ലഗ്ര എന്ന രോഗം ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്തത് vitamin B five. Vitamin B five ആണ് പാൻറ്റോത്തനിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. പാൻറ്റോത്തനിക് ആസിഡ് എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ബി ഫൈവ് ആണ്. വിറ്റാമിൻ ബി ഫൈവിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് പരസ്തേഷ്യ. വൈറ്റമിൻ ബി ഫൈവിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് പരസ്തേഷ്യ. ഇനി അടുത്തത് B six. Vitamin B six ആണ് പിരിഡോക്സിൻ എന്നറിയപ്പെടുന്നത്. പിരിഡോക്സിൻ എന്നറിയപ്പെടുന്നത് ബി സിക്സ് ആണ്. ബി സിക്സിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് അനീമിയ. അനീമിയ ഉണ്ടാകുന്നത് ബി സിക്സിൻ്റെ കുറവ് മൂലമാണ്. പിരിഡോക്സിൻ എന്നറിയപ്പെടുന്നത് ബി സിക്സ് ആണ്. വൈറ്റമിൻ ബി സിക്സിൻ്റെ കുറവ് മൂലം അനീമിയ ഉണ്ടാകുന്നു. ഓക്കെ, അടുത്ത vitamin vitamin B seven, biotin എന്നറിയപ്പെടുന്നത് ബി സെവൻ ആണ്. ബയോട്ടിനാണ് ബി സെവൻ്റെ രാസനാമം. ബി സെവൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെർമറ്റൈറ്റിസ്. ഒരു സ്കിൻ ഡിസീസാണ് ഡെർമറ്റൈറ്റിസ്. ബി സെവൻ്റെ കുറവ് മൂലം, വൈറ്റമിൻ ബി സെവൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് ഡെർമറ്റൈറ്റിസ്. ഓക്കെ, അപ്പോൾ ബി സെവൻ ബയോട്ടിൻ എന്നറിയപ്പെടുന്നു. ബി സെവൻ്റെ കുറവ് മൂലമാണ് ഡെർമറ്റൈറ്റിസ്. ഓക്കെ, ഇനി വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നതും ബി സെവൻ തന്നെയാണ്. B seven vitamin B seven ആണ് വൈറ്റമിൻ എച്ച് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തത് B nine. Vitamin B nine ആണ് ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഫോളിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ബി നയൻ ആണ്. ബി നയൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് വിളർച്ച അല്ലെങ്കിൽ അനീമിയ.
ബി നയൻ ഫോളിക് ആസിഡിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് വിളർച്ച അല്ലെങ്കിൽ അനീമിയ. ഓക്കെ, അപ്പോൾ ബി നയൻ ആണ് ഫോളിക് ആസിഡ്. ബി നയൻ്റെ കുറവ് മൂലമാണ് വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്തത് vitamin B twelve. Vitamin B ട്വൽവിൻ്റെ രാസനാമമാണ് cyano cobalamin. Cyano cobalamin എന്നാണ് B twelve. Vitamin B twelve cyano cobalamin. B ട്വൽവിൽ അടങ്ങിയിരിക്കുന്നതാണ് cobalt. Cobalt കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ ബി ട്വൽവിലാണ്. ഓക്കെ, ബി ട്വൽവിൻ്റെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ് പെർനീഷ്യസ് അനീമിയ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജീവകങ്ങൾ അല്ലെങ്കിൽ വിറ്റാമിനുകളെ പറ്റിയിട്ട് നമുക്ക് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.